Supreme Vloggsിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചെറുപയറും ചേമ്പും വെച്ച് നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ? നമുക്ക് നോക്കാം. നാം ചെറുപയറൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി എടുത്തുകൊണ്ട് വരട്ടെ. അതുപോലെ തന്നെ നമുക്ക് ചേമ്പും കൂടെ ഒന്ന് ചിരണ്ടി വൃത്തിയാക്കണം. ചെറുപയറെന്ന് പറയുമ്പം നല്ല പ്രോട്ടീൻ കണ്ടക്റ്റ് കണ്ടൻറ്റാണ്. അപ്പം നമുക്ക് ഏറ്റവും ബെറ്ററാണ്, പിള്ളേർക്കായാലും നമുക്ക് ഏവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ബെറ്റർ കറിയാണ്. അപ്പം ഞാൻ ചേമ്പൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പരിപ്പൊക്കെ ചെറുപയറൊക്കെ ഞാൻ കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് ഇട്ടേക്കുന്നത് നമുക്ക് ഒരുമിച്ച് റെഡിയാക്കാം. അപ്പം ചേമ്പൊക്കെ കഴുകി വൃത്തിയാക്കി ഇതാണ്ട് ഞാനൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കുകയാണേ. ഇത് ഒരുമിച്ചിട്ടാണ് നമുക്ക് കുക്കറിനകത്ത് വേവിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ചേമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി കഷ്ണങ്ങളാക്കാം. അപ്പം നല്ല ചേമ്പാണ് കേട്ടോ, നല്ല രുചികരമാണ്. ഇപ്പം ചേമ്പിൻ്റെ സമയം കൂടാണല്ലോ. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് കൂട്ടി കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. ചേമ്പൊക്കെ സാധാരണ അവിയലിനും സാമ്പാറിനും ഒക്കെ ഉപയോഗിക്കും, പിന്നെ വറുത്തുപയോഗിക്കും. ചിപ്സൊക്കെ ആയിട്ട് നമുക്ക് അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിനകത്തോട്ടിടാം ചേമ്പ്. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെറുപയറൂടെ ചേർക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന ചെറിയ ഇച്ചിരി ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ വേണം. നമുക്കതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം അഞ്ചാറ് അല്ലി വെളുത്തുള്ളി വേണം. കാരണം പയറൊക്കെ എന്ന് പറയുമ്പം ഈ ഗ്യാസോ അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നത്. നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ഈ പയറിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർക്കാം. നമുക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഇതിനകത്ത് പൊടി ചേർക്കണം, മഞ്ഞൾപ്പൊടി ചേർക്കണം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ഒരു ചെറിയ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളമൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് വേവാൻ വെക്കാം. ഗ്യാസ് കത്തിച്ച് നമുക്ക് കുക്കർ അടച്ച് നമുക്ക് അത് അവിടെ നിന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അതിന് ചേരുവകളൊക്കെ ഉണ്ട്. ആ ചേരുവകളൊക്കെ നമുക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കതൊന്ന് അരച്ചെടുക്കണം. അപ്പം നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഈ ചേമ്പ് ഉണ്ടെങ്കിൽ ചേമ്പും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു മുറി തേങ്ങ തിരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് അഞ്ചാറ് ചുമന്നുള്ളിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഞാൻ ഇതിൻ്റെ കൂടെ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ചെറിയ ചുമന്നുള്ളി മാത്രമേ ഞാൻ രണ്ടല്ലി ചേർക്കുന്നുള്ളൂ. കുറച്ച് വെള്ളമൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കുക്കറിൽ ഇപ്പം ചേമ്പൊക്കെ ഞാനൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം പയറും ചേമ്പൊക്കെ നല്ല മിക്സായി വെന്തിരിക്കുകയാണേ. അപ്പം നമുക്കിനി ആ ചേ അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കണം. ഇനി നമുക്കതിനൊരു കടുക് താളിക്കാനുണ്ട്. നമുക്ക് നല്ലപോലെ മിക്സാക്കി അപ്പം പയറും ചേമ്പും കൂടെ ചേർത്ത് ഒരു പരിപ്പ് പയറും നല്ല ഒരു പരിപ്പ് കറിയാണ്. അപ്പം നമുക്കിനി കടുവറക്കാം. അപ്പം ഞാൻ ഈ മൺപാത്രത്തിൽ തന്നെ ഇങ്ങോട്ട് തന്നെ പകർത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് കടു താളിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഞാനിതിന് കടു താളിക്കുന്നത്. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കറിക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ബെറ്റർ. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ കടുക് ചേർക്കണം, വറ്റൽമുളക് ചേർക്കണം. അപ്പോൾ വറ്റൽമുളകും ഉള്ളിയും ഒക്കെ ഒന്ന് മൂത്ത് നമുക്കിനി കടുക് പൊട്ടണം.
അപ്പം നമുക്കിനി കടുക് ചേർത്ത്, അപ്പം കടുകും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, നല്ലതുപോലെ കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കരിയാപ്പില ചേർക്കണം. അതിനുശേഷം നമ്മൾ കുക്കറിൽ ഉടച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന കരിയാപ്പില ഇട്ടിട്ടുണ്ട്. ഞാനിപ്പം കരിയാപ്പില ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് കറി ഇതിനകത്തോട്ട് തന്നെ ചേർക്കാമേ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുന്ന ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അപാര ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്ത് നോക്കണം. അത്രയ്ക്ക് രുചികരമായ ചേമ്പും ചെറുപയറും ചേർത്തുള്ള കറിയാണ്. ഏവർക്കും ഉച്ചയൂണിന് ബെറ്ററാണ്. മറ്റൊരു കറി ഇല്ലേലും ഇത് കഴിക്കാൻ പറ്റും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നമുക്ക് നമ്മളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. Okay, thanks. Okay.